നമസ്കാരം, ഞാൻ മധു ബാലകൃഷ്ണൻ. ഞാൻ ഈ അടുത്ത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠതുല്യനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സംഗീത സംവിധായകനുമായ ശരത്തേട്ടൻ ആലപിച്ച ഒരു ഗാനം ഞാൻ കേട്ടു. പശി വിശപ്പിൻ്റെ വിളി എന്ന് പേരിട്ടിട്ടുള്ള ഒരു ആൽബമാണത്. ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചതിൻ്റെ പേരിൽ ബലിയാടായ മധു എന്ന യുവാവിനെ പറ്റിയുള്ളൊരു ഗാനമാണത്. ഇത് എഴുതിയിരിക്കുന്നത് അഭിഷ എന്ന് പറയുന്നൊരു കുട്ടിയാണ്. വളരെ മനോഹരമായിരിക്കുന്നു വരികൾ. അതുപോലെ തന്നെ ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് രജനാണ്. എനിക്ക് ഇതിൻ്റെ വരികളും ഇതിൻ്റെ സംഗീതവും അതുപോലെ തന്നെ ശരത്തേട്ടൻ ആലപിച്ചതിനെ പറ്റി ഒന്നും പറയാനില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് ശരത്തേട്ടൻ അത് പാടിയിട്ടുണ്ട്. വളരെ വളരെ നമ്മൾക്ക് ഉള്ളിൽ വിങ്ങലുണ്ടാക്കുന്ന രീതിയിലാണ് ശരത്തേട്ടൻ്റെ ആലാപനം. എല്ലാം കൊണ്ടും അതിൻ്റെ വിഷ്വൽസും എല്ലാം വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അതുപോലെ ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ എത്രയും വേഗം പശി വിശപ്പിൻ്റെ വിളി എന്ന ഈ ആൽബം എത്രയും പെട്ടെന്ന് കാണണം, കേൾക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.